വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 10-ാമത് വാക്യം. പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? ഒരാഴമായ ചോദ്യമാണ് ഇയ്യോബ് ഈ വാക്യത്തിനുള്ളിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ലോകത്ത് ജീവിക്കുന്നതായ ഏതൊരു മനുഷ്യനും മരണം വഴിയിലൂടെ കടന്നു പോകുന്നു എന്നും പ്രാണനെ വിടുന്ന മനുഷ്യൻ എവിടേക്ക് പോകുന്നു എന്നും ചോദിക്കുന്നതായ ചോദ്യമാണ്. വിശുദ്ധ ബൈബിൾ നാം പരിശോധിച്ചു നോക്കിയാൽ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 14-15 വാക്യങ്ങൾ, റോമാലേഖനം 5-ാം അധ്യായം 18-19 വാക്യങ്ങൾ, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 20-ാം വാക്യവും വായിക്കുമ്പോൾ തൽഫലമായി മരണം ലോകത്തിലേക്ക് വന്നു എന്നും ഏകന്റെ പാപത്താൽ മുഴുവൻ മനുഷ്യനും മരണത്തിന് വിധിക്കപ്പെട്ടു എങ്കിലും യേശുക്രിസ്തുവിലൂടെ മനുഷ്യന് നിത്യമരണത്തിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കുന്നു എന്നും മനുഷ്യന്റെ രക്ഷയും വീണ്ടെടുപ്പിനും നിത്യജീവനും ഏക വഴി യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തു ആദ്യ ഫലമായി ഉയർത്തിരിക്കുന്നു എന്നതുകൊണ്ട് തന്നിൽ വിശ്വസിക്കുന്നവർ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്ന് വിധത്തിലുള്ള മരണങ്ങളെക്കുറിച്ച് വേദപുസ്തകം ആഴമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യവും എഫെസ്യ ലേഖനം 5-ാം അധ്യായം 14-ാം വാക്യവും വായിക്കുമ്പോൾ ഒന്നാമത്തെ മരണത്തെക്കുറിച്ച് പറയുന്നത് അത് ആത്മീക മരണം എന്ന പദമാണ്. എന്നാൽ 90-ാം സങ്കീർത്തനം 10-ാം വാക്യവും 39-ാം സങ്കീർത്തനം 4-5 വാക്യങ്ങളും വായിക്കുമ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ശാരീരികമായൊരു മരണത്തിലൂടെ അവൻ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നു എന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് രണ്ടാമത്തെ മരണമാണ്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 14-15 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു നിത്യ മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ മൂന്ന് മരണങ്ങളെ സംബന്ധിച്ച് നാം പരിശോധിച്ച് നോക്കുമ്പോൾ ആത്മീക മരണം സംഭവിച്ചവർ നിത്യമരണത്തിലേക്ക് കടന്നു പോകുന്നു. ആത്മീക ജീവനുള്ളവർക്ക് ശാരീരിക മരണമുണ്ടെങ്കിലും നിത്യമരണം സംഭവിക്കപ്പെടുന്നില്ലെന്നും ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് ആത്മീക മരണം സംഭവിച്ചിരിക്കുന്നു എങ്കിൽ നാം കടന്നു പോകുന്നത് ഒരു നിത്യമരണത്തിലേക്കാണെന്നും ആത്മീക മരണം സംഭവിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഒരു ശാരീരിക മരണം സംഭവിക്കപ്പെടുന്നു എങ്കിലും നാം കടന്നു പോകുന്നത് നിത്യതയിലേക്കായിരിക്കും, നിത്യജീവനിലേക്കായിരിക്കും എന്ന് വേദപുസ്തകം ഓർപ്പിക്കുകയാണ്. ആ ബോധ്യതയോടെ പറഞ്ഞാൽ മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? ആത്മീക ജീവനുള്ളവരും ശാരീരിക മരണം സംഭവിച്ചവരും കടന്നു പോകുന്നത് നിത്യജീവനിലേക്കാണ് എന്നാണ്. ആ നിത്യജീവനിൽ പ്രവേശിപ്പാനായിട്ട് ആത്മീക മരണം സംഭവിക്കപ്പെടാതെ ജീവിക്കാനായിട്ട് നമുക്ക് ഉത്സാഹിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ആത്മീക മരണം സംഭവിച്ച് നിത്യമരണത്തിലേക്ക് കടന്നു പോവുകയല്ല, ഞങ്ങൾ ആത്മീക ജീവനുള്ളവരായി ശാരീരിക മരണം വഴി നിത്യജീവനിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.